വലിയ ഭാഗ്യവാന്മാരാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടിയിട്ടില്ല. പക്ഷെ സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം അത് ആഘോഷിക്കുന്ന ഘട്ടത്തിലാണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ഭാഗ്യമാണ് നൽകിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തണം. സമസ്തയുടെ സമ്മേളനത്തിന് നിർബന്ധമായി 100-ാം വാർഷിക സമ്മേളനത്തിൽ നമ്മുടെ ഒക്കെ സാന്നിധ്യം ഉണ്ടാവണം. എങ്ങനെയെങ്കിലും ഇൻഷാ അല്ലാഹ് നമ്മൾ നിയ്യത്ത് ചെയ്യുക, ബഹുമാനപ്പെട്ട സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനത്തിന് എൻ്റെ സാന്നിധ്യം ഉണ്ടാകും. എൻ്റെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഞാനിന്ന് കൃത്യമായി ദീനീ ബോധത്തോടുകൂടി നടക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് നിസ്കരിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ, ഫാത്തിഹ ഓതാൻ അറിയുന്നുണ്ടെങ്കിൽ, ഞാനൊരു ദീനിയായ ചുറ്റുപാടിൽ ഞാൻ വളരുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാർ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. നമുക്ക് ഈ ഒരു ബോധം നൽകിയത് സമസ്തയാണ്. ഈ ഒരു ദീനീ ബോധമുള്ളവരായി നമ്മൾ ജീവിക്കാൻ കാരണം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു 100-ാം വാർഷിക സമ്മേളനം നടക്കുമ്പോൾ മഹാന്മാരൊക്കെ സമസ്തയുടെ സമ്മേളനത്തെ കണ്ടിട്ടുള്ളത് ഒരു മുബാറക്കായ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നൊരു ഇടമായിട്ടാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ അവിടുത്തെ ജീവിതത്തിൽ മഗ്‌രിബിന് ശേഷം ഇശാ മഗ്‌രിബിനിടയിൽ അവിടുന്ന് സംസാരിക്കാറില്ല. പക്ഷേ ബഹുമാനപ്പെട്ടവർ സംസാരിക്കുന്നൊരു സമയമുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനം എവിടെ നടക്കുന്നുണ്ടോ, ബഹുമാനപ്പെട്ടവർ പങ്കെടുക്കേണ്ട ഏത് പരിപാടിയുണ്ടോ ആ സമ്മേളന സമയത്ത് മഗ്‌രിബിന്റെ ശേഷമുള്ള സമയമാണെങ്കിലും ആ സമയത്ത് ബഹുമാനപ്പെട്ടവർ അതിന് പങ്കെടുക്കും. അതിനർത്ഥം ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ അവിടുന്ന് പതിവായി ചെയ്തു പോരുന്ന അദ്കാറുകളെക്കാളും അവിടുന്ന് സ്ഥാനം കൊടുത്തിരുന്നത് ബഹുമാനപ്പെട്ട സമസ്തയുടെ സമ്മേളനങ്ങൾക്കായിരുന്നു എന്നാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. 85-ാം വാർഷികത്തിനോ മറ്റോ ബഹുമാനപ്പെട്ട ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു, സമസ്തയുടെ സമ്മേളനം നടക്കുകയാണ്, കുറച്ച് സമയമെങ്കിലും അവിടെ പോയി പങ്കെടുക്കണം, അത് വലിയൊരു ബർക്കത്താണ്. മഹാന്മാരാകുന്ന ഔലിയാക്കന്മാർ പങ്കെടുക്കുന്ന ഇടമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലമാണ്. അവിടെ പോയിട്ട് കുറച്ച് സമയമെങ്കിലും ആ ബർക്കത്തെടുത്ത് പോരണമെന്ന് ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദിനെ പോലെയുള്ള സൂഫിയാക്കളും ഔലിയാക്കളൊക്കെ ആ രീതിയിലാണ് സമസ്തയുടെ സമ്മേളനങ്ങൾ കണ്ടിട്ടുള്ളത്. നമുക്കതിന് പങ്കെടുക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ, അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മളും ഇൻഷാ അല്ലാഹ് അവിടെ എത്തും. ഓരോരുത്തരും നിയ്യത്ത് ഒരു നന്മക്ക് വേണ്ടി നിയ്യത്ത് ചെയ്താൽ തന്നെ അള്ളാഹുവിന്റെ പക്കൽ അതിന് പ്രതിഫലം കിട്ടുന്നതാണല്ലോ. ഇൻഷാ അല്ലാഹ് 100-ാം വാർഷിക സമ്മേളനത്തിൽ എനിക്ക് ആയുസുണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തിയിരിക്കുമെന്ന് നമ്മൾ തീരുമാനിക്കണം. ഇൻഷാ അല്ലാഹ് പോകാനുള്ള സംവിധാനമായിരിക്കും നമ്മുടെ മുമ്പിലുള്ള ഒരു ആശങ്ക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇവിടുത്തെ പ്രവർത്തകന്മാർ സമ്മേളനത്തിന് പോകാനുള്ള സൗകര്യം ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമ്മേളനത്തിന് പോകാനൊരു ബസ് ഇൻഷാ അല്ലാഹ് അവർ ഏൽപ്പിച്ചിട്ടുണ്ട്. പോകാൻ താല്പര്യമുള്ളവർ, നിലവിൽ 49 ആൾക്ക് പോകാൻ പറ്റുന്ന ബസ്സാണ് ഏൽപ്പിച്ചിട്ടുള്ളത്.
നമ്മളെല്ലാവരും പോകണമെന്ന് വിചാരിച്ചാൽ 49 ഒരു ബസ് കൊണ്ടോ രണ്ട് ബസ് കൊണ്ടോ ഒന്നും മതിയാകൂല. ഇൻഷാ അല്ലാഹ് ആദ്യം പറയുന്ന 49 ആൾക്ക് ഇൻഷാ അല്ലാഹ് ആ മഹാസംഗമത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇവിടുന്ന് പുറപ്പെടുന്ന ബസ്സിൽ പോയി പങ്കെടുക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഓരോരുത്തരും നിയതി ചെയ്യുക. ബഹുമാനപ്പെട്ട സമസ്തയുടെ സമ്മേളനമാണ് ഇൻഷാ അല്ലാഹ് 7-ാം തീയതി രാത്രി ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് വണ്ടി പുറപ്പെടുമ്പോൾ ആ വണ്ടിയിൽ ഞാനും പോകുമെന്ന് നമ്മൾ തീരുമാനിക്കുക. നമ്മുടെ ബന്ധപ്പെട്ട പ്രവർത്തകന്മാരെ ഇൻഷാ അല്ലാഹ് അറിയിക്കുക, ഞാൻ ആ ബസ്സിൽ ഒരാളായിട്ട് ഞാനുണ്ടാകും ഇൻഷാ അല്ലാഹ്. ഒരു 1000 രൂപ കൊടുത്തുകൊണ്ട് അതിന്റെ ചെലവിലേക്ക് എത്രയാണ് ആവശ്യമുള്ളതെങ്കിൽ ആ പൈസ കഴിച്ചിട്ട് എന്തെങ്കിലും ബാക്കി വരികയാണെങ്കിൽ, മിച്ചം വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരും ചെയ്യും. ഒരു 1000 രൂപ ഇൻഷാ അല്ലാഹ് കൊടുത്തുകൊണ്ട് നിങ്ങൾ സീറ്റ് ഉറപ്പിക്കണം. നമ്മുടെ പ്രവർത്തകന്മാർക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാക്കാൻ പാടില്ല. നിങ്ങൾ അവസാന സമയം വന്നിട്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓരോരുത്തരും അത് നമ്മുടെ ബന്ധപ്പെട്ട നമ്മുടെ പ്രവർത്തകന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പങ്കെടുക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിനെ സഹായിക്കുന്നവരിൽ പങ്കാളികളാകുന്നവർക്ക് അല്ലാഹു ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചരിത്ര മഹാസംഭവത്തിന് സാക്ഷികളാകാൻ അല്ലാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.